മലയാള സിനിമയിൽ നിന്ന് കത്തുകയാണ് ശരിക്കും പറഞ്ഞാൽ Marco. ഉണ്ണി മുകുന്ദൻ എന്ന പേര് പലപ്പോഴും മലയാളികൾക്ക് ദഹിക്കുന്ന ഒന്നല്ല. പല സമയത്തും അദ്ദേഹത്തിന്റെ നിലപാടുകളോടും അതല്ലെങ്കിൽ അദ്ദേഹത്തോടുള്ള രാഷ്ട്രീയ വിയോജിപ്പ് കാരണവും പല ആളുകളും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയും പല രീതിയിൽ സംസാരിക്കുന്നതൊക്കെയും തന്നെ നമ്മൾ കേട്ടതാണ്. പക്ഷെ അവർക്കൊക്കെയും നല്ല രീതിയിലുള്ള ഒരു മറുപടി ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ മാർക്കോയിലൂടെ ഉണ്ണി മുകുന്ദൻ എല്ലാവർക്കും തന്നെ നൽകിയത്. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് കത്തുന്ന Marco കാരണം ഒരുപാട് ആളുകൾ നിലം പരിശായി എന്നത് യാഥാർത്ഥ്യം. ഉണ്ണി മുകുന്ദന്റെ മാർക്കോയുടെ റിവ്യൂ പറഞ്ഞതിന്റെ പേരിൽ പല ആളുകളും ഇന്ന് എയറിലാണ്, പ്രത്യേകിച്ചും നമ്മുടെ സ്വന്തം സീക്രട്ട് ഏജന്റ്. ഒരുപക്ഷെ ബിഗ് ബോസ് കഴിഞ്ഞിറങ്ങി ഇതുവരെയും എയറിൽ നിന്ന് താഴെ ഇറങ്ങാൻ സീക്രട്ട് ഏജന്റിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. ആ സാഹചര്യത്തിൽ തന്നെയാണ് അദ്ദേഹം Marco കാണുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ റിവ്യൂ പറയുകയും ചെയ്യുന്നത്. ഒരുപക്ഷെ റിവ്യൂവിലുടനീളം അദ്ദേഹം Marco സിനിമയെക്കുറിച്ച് കുറ്റം പറയുകയോ അതല്ലെങ്കിൽ കാണാൻ കൊള്ളാത്ത പടമാണെന്ന രീതിയിൽ പറയുകയോ മറ്റോ ചെയ്യുന്നില്ല. എന്നാൽ പലയിടത്തും അതിന്റെ സീനുകളെ കുറിച്ച് മോശമായി ചിത്രീകരിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നത് ആ വീഡിയോ കാണുന്ന എല്ലാവർക്കും തന്നെ മനസ്സിലാക്കാനും സാധിക്കും. എന്നാൽ അതൊക്കെ തന്നെ ഉണ്ണി മുകുന്ദനോട് എവിടെയോ ഒളിച്ചു കിടക്കുന്ന ചെറിയൊരു ദേഷ്യത്തിന്റെ പുറത്തായിരിക്കാം അങ്ങനെ പറയുന്നത് എന്ന രീതിയിലും നമുക്ക് തോന്നിപ്പോവും. എന്ത് തന്നെയായാലും അതിന്റെ പേരിൽ വീണ്ടും എയറിലായിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ സീക്രട്ട്. സത്യസന്ധമായ രീതിയിൽ റിവ്യൂ പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. എന്തു തന്നെയായാലും Marco കേരളത്തെ കത്തിക്കും എന്ന് എല്ലാവരും തന്നെ ഉറപ്പിച്ചതാണ്. ഒരുപക്ഷെ നൂറ് കോടിക്കും മുകളിലായിരിക്കും അതിന്റെ കളക്ഷൻ എന്ന കാര്യത്തിൽ സംശയമില്ല. അത്രയ്ക്കും വലിയൊരു കുതിപ്പിലേക്ക് തന്നെയാണ് Marco പോകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റാർ വാല്യൂ കുത്തനെ ഉയർന്നു എന്നത് യാഥാർത്ഥ്യം. ഉണ്ണി മുകുന്ദനെ ആട്ടുകയും തുപ്പുകയും കുറ്റപ്പെടുത്തുകയും ചെയ്ത ഒരുപാട് ആളുകൾ തന്നെയാണ് മാർക്കോയ്ക്ക് വേണ്ടി ക്യൂ നിന്ന് ടിക്കറ്റ് എടുക്കുകയും ആ സിനിമ കാണാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. എന്തു തന്നെയായാലും ഇന്ത്യൻ പ്രേക്ഷകർ ഒന്നടങ്കം തീർച്ചയായിട്ടും മാർക്കോയെ സ്വീകരിച്ചിരിക്കുന്നു എന്നത് മലയാളികൾക്കൊക്കെ തന്നെ സന്തോഷം നൽകുന്ന കാര്യമാണ്. എന്തൊക്കെ പറഞ്ഞാലും ഉണ്ണി മുകുന്ദൻ നല്ലൊരു മനുഷ്യ സ്നേഹിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം ഏതൊരു രാഷ്ട്രീയ പാർട്ടിയെ തെരഞ്ഞെടുത്താലും അദ്ദേഹം എന്ത് തന്നെ നിലപാടുകൾ എടുത്താലും അദ്ദേഹത്തിന്റെ ജനങ്ങളെ സഹായിക്കുവാനുള്ള മനസ്സ് തീർച്ചയായിട്ടും നമ്മൾ കാണാതെ പോകരുത്. പല ആളുകൾക്കും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നും ഒരുപാട് സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ മലയാളികളിൽ ഭൂരിഭാഗം ആളുകൾക്കും ഉണ്ണിയെ ഒരുപാട് ഇഷ്ടവുമാണ്. തന്റെ എതിരാളികൾക്കൊക്കെയും തന്നെ ഉണ്ണി നൽകിയ മാസ് മറുപടി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ Marco. മേപ്പടിയാൻ പോലുള്ള കാതലുള്ള സിനിമയെ പരാജയപ്പെടുത്താൻ ഒരുപാട് പേർ പരിശ്രമിച്ചിരുന്നു. അതുപോലെ തന്നെ മാർക്കോയിൽ ശ്രമിച്ചിട്ട് പോലും കാര്യമില്ല. കാരണം Marco ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു എന്നത് യാഥാർത്ഥ്യം. എന്തു തന്നെയായാലും ഉണ്ണി മുകുന്ദന്റെ കാലം തിരിച്ചു വന്നു എന്നതിൽ ഒരുപാട് സന്തോഷം. ഉണ്ണി മുകുന്ദനെ പ്രശംസ കൊണ്ട് മൂടുകയാണ് ശരിക്കും പറഞ്ഞാൽ മുൻനിര താരങ്ങളൊക്കെയും തന്നെ ഈ സാഹചര്യത്തിൽ. കെ ജി എഫ് പോലുള്ള മാസ് സിനിമകൾ തീർച്ചയായിട്ടും ഇനിയും ഉണ്ണിയിൽ നിന്ന് നമ്മളൊക്കെയും തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹത്തെ വേണ്ട രീതിയിൽ യൂസ് ചെയ്യാൻ സംവിധായകന്മാർ തയ്യാറായാൽ തീർച്ചയായിട്ടും ഏതൊരു സിനിമാ മേഖലയും തകർത്തെറിയാൻ സാധിക്കും മലയാള സിനിമയ്ക്ക് എന്ന കാര്യത്തിൽ സംശയമില്ല.